നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂളിലെ ഹിജാബ് വിവാദം ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിലെ ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലെന്ന് കുട്ടിയുടെ അച്ഛനും തുടർ നടപടി അവസാനിപ്പിക്കുന്നതായി സംസ്ഥാന സർക്കാരും അറിയിച്ചതോടെയാണ് ഹൈക്കോടതി തീരുമാനം. ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനം നടന്നതുകൊണ്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കുട്ടിയുടെ മൗലികാവകാശം നിഷേധിക്കപ്പെട്ടതായും വിദ്യാഭ്യാസ വകുപ്പ് കോടതിയിൽ നിലപാട് അറിയിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നതെന്നും എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് ഹിജാബ് അനുവദിക്കാത്തതെന്നും സ്കൂളിന്റെ അഭിഭാഷക കോടതിയിൽ വാദിച്ചു. വൈകിട്ട് നാലിന് സൈറണുകൾ മുഴങ്ങും. ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക അറിയിപ്പ്. സംസ്ഥാനത്ത് മഴ ശക്തമായ സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുന്നറിയിപ്പിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങുന്നതായിരിക്കുമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഗുഡ്സ് വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്ക് മറിഞ്ഞ അപകടം, യുവാവിന് ദാരുണാന്ത്യം. പട്ടാമ്പിയിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. വീരമണി പ്രദേശത്തെ അർജുൻ ഗിരിയാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. പട്ടാമ്പി ടൗണിൽ നിന്നും മേലെ പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്സ് വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ അർജുൻ ഓടിച്ചിരുന്ന ബൈക്ക് മറിഞ്ഞായിരുന്നു അപകടം. പിറകെ വന്ന ഗുഡ്സ് വാഹനത്തിന്റെ ചക്രങ്ങൾ തലയിലൂടെ കയറിയിറങ്ങി. കാനറ ബാങ്കിലെ ജീവനക്കാരനായിരുന്നു അർജുൻ. ഇന്ന് രാവിലെ മേലെ പട്ടാമ്പി കോടതിക്ക് സമീപത്താണ് അപകടമുണ്ടായത്. മുൻ സി പി ഐ നേതാവ് മീനാങ്കൽ കുമാർ കോൺഗ്രസിലേക്ക്. കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിൽ നിന്നും കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കും. എ ഐ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന മീനാങ്കൽ കുമാറിനെ സി പി ഐ പുറത്താക്കുകയായിരുന്നു. പാർട്ടി ജില്ലാ കൌൺസിൽ അംഗമായിരുന്നു മീനാങ്കൽ. കഴിഞ്ഞ സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മീനാങ്കൽ കുമാറിനെ ഒഴിവാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഒരു വിഭാഗം സി പി ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മീനാങ്കൽ കുമാറും തന്നെ മാറ്റിയ നിലപാടിനോട് യോജിച്ചിരുന്നില്ല. Meenankal Kumar Y M C A ഹാളിൽ തൊഴിലാളികളുടെ സമാന്തര യോഗം വിളിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ചാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. കുണ്ടറയിൽ സി പി ഐ വിട്ട മുന്നൂറോളം പ്രവർത്തകർ സി പി എമ്മിൽ. കുണ്ടറയിൽ സി പി ഐയിൽ കൂട്ടരാജി. മുന്നൂറോളം അംഗങ്ങൾ സി പി എമ്മിൽ ചേർന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ സ്വജനപക്ഷപാതപരമായ നിലപാടുകളും സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവുകെട്ട സമീപനവുമാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് നേതാക്കൾ വ്യക്തമാക്കി. പാർട്ടി കുണ്ടറ മണ്ഡലം സമ്മേളനത്തിൽ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് പേരും മൂന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഇരുപത് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഇരുപത്തിയൊൻപത് ബ്രാഞ്ച് സെക്രട്ടറിമാരും രാജിവെച്ചവരിൽപ്പെടുന്നു.